അസ്സലാമു അലൈക്കും. റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകൾ നമ്മൾ നോക്കുമ്പോൾ അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സൂറത്തുൽ അംബിയയിലെ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകന്റെ ഈ പ്രാർത്ഥനയാണ്. റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. എന്താണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്? റബ്ബേ, എന്നെ നീ ഒറ്റയായി വിട്ടേക്കരുതേ. വഅൻത ഖൈറുൽ വാരിസീൻ, നീയാണ് അനന്തരമെടുക്കുന്നവരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത് എന്നാണ്. അപ്പോൾ നമ്മൾക്ക് ഒരാശയമുണ്ടാവും, നമുക്കൊരു ആദർശം ഉണ്ടാവും. അതിനൊക്കെ ഇവിടെ ഇനി വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ, നല്ല സ്വാലിഹായ മക്കളൊക്കെ ആ ആശയം ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കണം. നമുക്കൊരു അനന്തരാവകാശികൾ ഉണ്ടാവണം, പിന്തലമുറ ഉണ്ടാവണം എന്നൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥനയും പ്രതീക്ഷയും ആഗ്രഹവും ഒക്കെയാണ്. നല്ല മക്കളുണ്ടാവണം എന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. റബ്ബന ഹബ്ലന അല്ലെ മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത അയുൻ, ഞങ്ങൾക്ക് സന്താനങ്ങളിൽ നിന്ന് ഇണകളിൽ നിന്നൊക്കെ കൺകുളിർമ വേണമെന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പം അത്തരത്തിൽ ഒരു അനന്തരാവകാശി ഒന്നുമില്ലാതെ എന്നെ ഒറ്റയായി അങ്ങ് വിട്ടേക്കരുതേ എന്ന ഈ ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ മക്കളുണ്ടാവും, ചിലപ്പോൾ ആ മക്കൾ നല്ല മക്കളാവും, ചിലപ്പോൾ നല്ല മക്കളാവില്ല, ചിലപ്പോൾ മക്കളെ ഉണ്ടാവില്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അപ്പോൾ നേർക്കുനേർ സ്വന്തം മക്കൾ എന്നതിനപ്പുറത്തേക്ക് നമുക്ക് ഒരു പിൻതലമുറ, നമ്മുടെ ഈ നല്ല ആശയം മുറുകെ പിടിക്കുന്ന അടുത്തൊരു തലമുറ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാലറ്റവനാണ് എന്ന് മക്കയിലുണ്ടായിരുന്ന ശത്രുക്കളൊക്കെ ആക്ഷേപിച്ചു, കളിയാക്കി. അപ്പോൾ ആയത്തിറങ്ങി, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, നിന്നോട് വിദ്വേഷം വെക്കുന്നവൻ തന്നെയാണ് വാലറ്റവൻ എന്ന് പറയുന്നത്. അപ്പോൾ നേർക്കുനേർ മക്കളുണ്ടായിട്ടില്ലെങ്കിലും നമ്മുടെ ആശയത്തിന് ഇവിടെ പിന്തുടർച്ച ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതിന് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കൾ, പ്രത്യേകിച്ചും ആൺകുട്ടികളോ അല്ലെങ്കിൽ കുറേ കാലം ജീവിച്ചിരുന്ന അനന്തരാവകാശിയായി ഭരണമൊന്നും ഏറ്റെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള നേർക്കുനേരുള്ള മക്കളൊന്നും ഇല്ലെങ്കിലും ആ ആശയം നെഞ്ചിലേറ്റുന്ന എത്ര ആളുകളാണ് ലോകത്തുള്ളത് അല്ലേ? അങ്ങേയറ്റം റസൂലിനെ സ്നേഹിക്കുന്ന ആ സ്വഭാവ രീതികൾ, ആ ജീവിതത്തിലെല്ലാ സംഗതികളും അതുപോലെ ജീവിതത്തിൽ പകർത്തണം എന്ന് താല്പര്യപ്പെടുന്ന എത്ര ആളുകളാണുള്ളത്. അപ്പം അതൊക്കെ വലിയൊരു പിന്തുടർച്ച തന്നെയാണ്. അപ്പോൾ ഏതായിരുന്നാലും നമുക്കൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന നേർക്കുനേർ നമ്മുടെ മക്കളെയും ഈ ഒരു വഴിയിൽ തന്നെ നിലയുറപ്പിക്കണമേ, ഈ ഒരു ആശയം വീണ്ടും ഭൂമുഖത്ത് നിലനിൽക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ.